ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമുക്കിന്ന് മടീനെ കുറിച്ചൊന്ന് സംസാരിച്ചാലോ? ലേസിനെസ്, മടി. മടിയുള്ളവർക്ക് ആദ്യം തന്നെ വേണ്ടത് എന്താണെന്നറിയോ? നമുക്കൊരു ഗോളുണ്ടാവും. നമ്മൾ ആദ്യം നമ്മുടെ ഗോൾസ് എഴുതി വെക്കണം. ഗോൾസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ മടി ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മൾ ഒളിമ്പിക് ഒളിമ്പ്യാഡിലേക്ക് പോകുന്നൊരു ഒരാളെ ആദ്യം കാണുന്നത് വെച്ചാൽ ആ മത്സരാ മത്സരത്തിന് പോകുന്ന വ്യക്തി ആദ്യം എന്താണെന്ന് പറയും? എനിക്ക് സിൽവർ കിട്ടണമെന്ന് പറയും, പിന്നെ ബ്രോൺസ് കിട്ടണമെന്ന് പറയും, പിന്നെ ഗോൾഡ് കിട്ടണമെന്ന് പറയും. ഗോൾഡ് കിട്ടിക്കഴിയുമ്പോൾ എന്താ പറയുക പറയും? എനിക്ക് ഇതിൻ്റെ ഇതിൻ്റെ മുമ്പത്തെ റെക്കോർഡ് തകർക്കണം എന്ന് പറയും. ആ റെക്കോർഡ് തകർത്ത് കഴിയുമ്പോൾ പിന്നെ ആ മത്സരാർത്ഥികൾ ഇതെന്താ വെച്ചാൽ ആ അവർ തകർത്ത റെക്കോർഡ് അവരാ അവർ തന്നെ പിന്നെയും തകർക്കണം. അതായത് അപ്പം അവരെപ്പോഴും വർക്ക് ഇൻ പ്രോഗ്രസ്സാണ്. ഈ ഗോൾസ് ഉള്ളവർക്ക് മടി പിടിച്ചിരിക്കാൻ നേരില്ല. അവർക്ക് വർക്ക് ഇൻ പ്രോഗ്രസ്സാണ്. എപ്പോഴും അവരുടെ ഗോൾസ് മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഗോൾസ് അപ്പോൾ അവർക്ക് വെറുതെ ഇരിക്കാൻ സമയമില്ല. അതാണ് നമുക്ക് ആദ്യം. രണ്ടാമതെന്ന് വെച്ചാൽ നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ഇരിക്കുക എന്നല്ല വേണ്ടത്. നമ്മൾ പെട്ടെന്ന് അതിന് ആക്ഷൻ എടുക്കുക ചെയ്യുക. അപ്പോഴും നമുക്ക് ഈ മടി ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാക്കണം എന്ന് വെക്കുക. നമ്മൾ പരിപ്പ് കഴുകി കുക്കറിലിടാണ്ട് സാമ്പാർ ഉണ്ടാക്കണം സാമ്പാർ ഉണ്ടാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് സാ പരിപ്പ് വെന്താലല്ലേ കഷ്ണം ഇട്ടിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുപോലെയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കണ്ട. സാമ്പാർ ഉണ്ടാക്കണോ, കുക്കർ എടുക്കുക, പരിപ്പ് കഴുകി അടുപ്പത്തിടുക, തുടങ്ങുക. അപ്പം അതിനെക്കുറിച്ച് ആ ആക്ഷൻ എടുക്കുക. അല്ലാതെ നമ്മളിരുന്ന് സാമ്പാർ ഉണ്ടാക്കണം കേട്ടോ, കഷ്ണം നുറുക്കണം കേട്ടോ, പുളി എടുക്കണം കേട്ടോ എന്ന് ചിക്കണ്ട. നമ്മൾ ചിന്തൊക്കെ മാറ്റി വയ്ക്കുക, നമ്മൾ ആക്ഷനിലേക്ക് കടക്കുക. ഒന്ന്. പിന്നെ നമ്മളിപ്പോൾ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയാം, ഏറ്റവും കൂടുതൽ നമ്മൾ പറയാം, നമ്മൾ വീട് നമ്മൾ വീട് നമ്മൾ വൃ വൃത്തിയാക്കാന്ന് വെച്ചാൽ ഒരു റൂം നമ്മൾ ക്ലീൻ ചെയ്യാൻ, കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാന്ന് വെക്കാം. കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങുകയെന്ന് വെക്കുമ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മളെല്ലാ മോപ്പും റൂമും വൈപ്പും എല്ലാമായിട്ട് നമ്മൾ ആ റൂമിലേക്ക് കിടക്കുമ്പോഴായിരിക്കും ഫോൺ അടിക്കുന്നത്. ഫോൺ അടിക്കുമ്പോൾ നമ്മളെന്താ ആദ്യം ചെയ്യുകയെന്ന് വെച്ചാൽ ഓടിപ്പോയി ഫോൺ നോക്കും. അപ്പോൾ ഫോണിലിപ്പോൾ നമുക്കറിയാം അത് ആവശ്യമുള്ള കോളാണോ സമയം കൊല്ലി ഫോണാണെന്നോ. പക്ഷേ നമ്മളൊക്കെ അതിനെ തടുക്കാൻ പറ്റാൻ നമ്മൾ ആ ഫോൺ കോൾ എടുക്കും.
അത് സമയം കൊല്ലിന്ന് വെച്ചാൽ ഏതെങ്കിലും ആ നമ്മളെ വിളിക്കുന്ന ആൾ വളരെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമായിരിക്കും. അവർ നമ്മളോടിങ്ങനെ സംസാരിച്ച് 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 മണിക്കൂറുകളോളം സംസാരം പോകും. നമ്മുടെ ഈ ജോലി ഇവിടെ പെൻഡിങ് നടക്കുക, അവരുടെ വീട്ടിലെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ഈ ജോലി അപ്പോൾ അതൊരു ഡിസ്ട്രാക്ഷനാണ്. അപ്പോൾ ആ ഡിസ്ട്രാക്ഷൻ എന്താണെന്നുള്ളത്, അങ്ങനെ നമ്മുടെ സം ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വരുന്ന ഡിസ്ട്രാക്ഷൻസ് എന്തൊക്കെയാണ് നമ്മൾ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യണം. അതായത് എല്ലാ ഫോൺ കോളും ഡിസ്ട്രാക്ഷൻ അല്ല. നമ്മൾ വെറുതെ എമർജൻസിക്ക് പലരും വിളിക്കണവരുണ്ടാവും. അതേസമയം ഫിക്സഡ് ടൈമിൽ ചിലവർ നമ്മളെ വിളിച്ച് അവരുടെ സമയം കൊല്ലുന്നു, നമ്മുടെ സമയം കൊല്ലുന്നവരുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് ഇതൊരു ഡിസ്ട്രാക്ഷനാണ്, നമ്മൾ നമ്മൾ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യണം. അതേസമയം അവരെ വെറുപ്പിക്കണം എന്നല്ല പറയണേ. അത് കഴിഞ്ഞിട്ട് ആ ഫോൺ അപ്പം എടുത്തില്ലെങ്കിൽ നമ്മൾ ജോലി കഴിയുമ്പോൾ നമുക്ക് വേറെ ഇമ്പോർട്ട ഇമ്പോർട്ടൻറ്റ് മാറ്റർ അല്ല അവർ പറയണേ, നമുക്ക് അറിയണമെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമ്മൾ വിളിച്ചിട്ട് ആ എന്താ വിളിച്ചോ അങ്ങനെ ചോദിച്ചാൽ അത് ആ ഡിസ്ട്രാക്ഷൻ നമുക്ക് മനസ്സിലാവും, അത് മനസ്സിലാവും. പിന്നെ നാലാമത് എപ്പോഴും നമ്മൾ നല്ല നല്ല ഐഡിയാസുള്ള ഫ്രണ്ട്സിനെ ഉണ്ടാക്കുക. അതായത് നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നവരെ. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനെ ഡിസ്കറേജ് ചെയ്ത് അത് നന്നായിട്ടില്ല, നിനക്ക് ഇത്രേ പറ്റുള്ളൂ എന്ന് പറയണ ഫ്രണ്ട്സായിട്ട് കൂട്ടുകൂടാതിരിക്കുക. അപ്പം നമുക്ക് ചെയ്യണം ചെയ്യണം എന്ന് ഇൻട്രസ്റ്റ്, നിനക്ക് ഇതിനേക്കാളും നന്നായി ചെയ്യാട്ടോ, ഒന്നും കൂടി ശ്രമിക്കൂട്ടാ എന്ന് പറയണ ഫ്രണ്ട്സാണ് നമ്മുടെ കൂടെ ഉള്ളെങ്കിൽ നമ്മൾ ഈ മടി മാറ്റി നമ്മൾ പിന്നെയും പിന്നെയും ഒരു ഡിഷ് തന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കുക. നമ്മളത് കൊടുക്കുമ്പോൾ നമ്മളൊരു നമ്മളെ എൻകറേജ് ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവരതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇത് ഇത്തിരി കൂട്ടിയാൽ മതി കേട്ടോ, ഇത് ഇത്തിരി കുറച്ചാൽ മതി എന്ന് പറയുമ്പോൾ നമ്മൾ പിറ്റത്തെ ദിവസം അതൊന്നും കൂടി ചെയ്ത് നോക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മുന്നോട്ട് ഈ ലേസിനെസ്സിൽ അപ്പം നമുക്കൊരു സമയം, അതായത് നമുക്കത് പിന്നെയും പിന്നെയും ചെയ്യണമെന്ന് വെച്ചാൽ മടി പിടിച്ചിട്ടില്ല. മറ്റെന്താ വെച്ചാൽ ഞാൻ എന്തുണ്ടാക്കിയാലും അതിനെപ്പറ്റി കുറ്റമോ പറയുള്ളൂ, അല്ല അതിനെപ്പറ്റി ഒരു ഇതുമില്ല, കുറ്റം പറയും. അപ്പോൾ പിന്നെ എന്തിനാ ചെയ്യണേന്നുള്ള മടിയാണ്. പിന്നെ പിന്നെയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ നല്ല നല്ല ബുക്കുകൾ വായിക്കുക, നല്ല നല്ല മെസ്സേജസുകൾ വായിക്കുക, നല്ല കാര്യങ്ങൾക്ക്, അതായത് എത്രയോ നല്ല നല്ല കാര്യങ്ങൾ മോട്ടിവേഷണൽ സ്പീച്ചസ് ഉണ്ട്, നല്ലത്, അത് ചവറ് കേൾക്കണമെന്ന് പറയില്ല, നല്ലത് വായിക്കുക, കേൾക്കുക ഒക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ മടി, അതിന് ഫിക്സഡ് ടൈം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മടി ഉണ്ടാവില്ല. ഇപ്പം ആകെ കൂടി ചെയ്യേണ്ട ആദ്യം നമുക്കൊരു ഗോള് വേണം, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയല്ല, അതിനുള്ള ആക്ഷൻ ഉറങ്ങുക. പിന്നെ ഈ ഗോളിലേക്ക് എത്താനുള്ള നമുക്ക് ആരാണ് ഡിസ്ട്രാക്ഷനായിട്ട് വരുന്നത് അവരെ നമുക്ക് മനസ്സിലാക്കുക. നാലാമത് നമ്മൾ എൻകറേജ് ചെയ്യുന്ന നല്ല ആൾക്കാരായിട്ട് കൂട്ടുകൂടുക. അഞ്ച്, നല്ല നല്ല മെസ്സേജസ് വായിക്കുക, നല്ല നല്ല ബുക്കുകൾ വായിക്കുക. പിന്നെ ഞാൻ പറയാം, നമുക്ക് പറയില്ലേ, നമ്മൾ എന്ത് കാര്യമാണെങ്കിലും it is a matter of ten minutes, it is a matter of one hour, it is a matter of എല്ലാം it is a matter of എന്ന് പറഞ്ഞാൽ നമ്മളവിടെ കടയിൽ പോകണം, it is a matter of one hour. അല്ലെങ്കിൽ നമ്മൾ ഇത് ഒരു പറയാം ഒന്നും വേണ്ട, നമ്മൾ ഒരു ഒരു ഡിഷ് ഉണ്ടാക്കുക, it is matter of half an hour. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മടി മാറണം. അപ്പം ഞാൻ ഏറ്റവും നല്ലത് പറയാം, നിങ്ങളുടെ മടി മാറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം ഒരു സ്റ്റോപ്പ് വാച്ച് മേടിച്ച് നിങ്ങൾ അടുക്കളയിൽ വെച്ച് നോക്കുക. അത് ടൈം സെറ്റ് ചെയ്ത് നിങ്ങൾ ജോലി ചെയ്ത് നോക്കിയേ, നമ്മുടെ മടിയൊക്കെ പമ്പ കിടക്കും. നമുക്ക് അപ്പം തന്നെത്താനുണ്ട്. അതായത് ആ സമയത്തിനുള്ളിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. നമ്മൾ ഒരിക്കലും ആര് ഫോൺ വിളിച്ചാലും, അല്ലെങ്കിൽ അതേ ഫോൺ വിളിക്കുമ്പോൾ എടുക്കണ്ടെന്നല്ല, ഇങ്ങനത്തെ സമയം കൊല്ലികൾ ഫോണിനൊക്കെ സമയമൊന്നും കൊടുക്കില്ല. ഇപ്പം നമ്മൾ ക്ലീൻ ഒരു റൂം ക്ലീൻ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ആ സമയം സെറ്റ് ചെയ്ത് ഇത്രയും സമയത്തിനുള്ളിൽ ഇത് തീർക്കണം എന്ന് വെച്ച് നമ്മൾ തുടങ്ങിയാൽ നമുക്കൊരു മടി ഉണ്ടാവില്ല. അതേ സമയം അല്ല, ഒരു എപ്പോഴെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഈ മടി നമ്മുടെ കൂടപ്പുറപ്പായിട്ട് വരും. ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചാലോ? ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.